ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആത്മാ പദ്ധതിയുടെ ഭാഗമായി പോരൂർ കൃഷിഭവനിലെ മൂല്യവർദ്ധിത കൃഷിക്കൂട്ടങ്ങൾക്ക് കപ്പാസിറ്റി ബിൽഡിംഗ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ചാത്തങ്ങോട്ടുപുറത്ത് സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ് നാം ഉള്ളത്. കാരണം രണ്ട് ഗ്രൂപ്പുകൾ ഒരിടത്ത് മീരയുടെ വീട്ടിൽ വന്ന് ഒരു ട്രെയിനിങ്, ഏറ്റവും കാരണം വിലയില്ലാത്ത സാധനം നല്ല വിലയ്ക്ക് വിൽക്കാവുന്ന രീതിയിൽ ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിന്റെ ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഞ്ചായത്തിൽ വെച്ച് ഒരു ചക്ക ദിനത്തിന്റെ ഭാഗമായിട്ട് ഏകദേശം മുപ്പതോളം ഇനങ്ങൾ ചക്കന്റെ ഉൽപ്പന്നങ്ങൾ അവിടെ പ്രദർശനത്തിന് വെക്കുകയും വിൽക്കുകയും ഉണ്ടായി. എന്റെ വാർഡിൽപ്പെട്ട അവർ ഇപ്പോഴും അവർ വീടുകൾ വീട്ടിൽ ഈ പണി ചെയ്തുകൊണ്ട് ആളെ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതേപോലെ ഇങ്ങനെ ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നമ്മൾ സ്വയം പര്യാപ്തരാകുക എന്ന ലക്ഷ്യത്തോടു കൂടി പഞ്ചായത്ത് ഈ വർഷം ഇങ്ങനെ ഗ്രൂപ്പുകൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ പിന്നെ ഈ പഠനം കഴിഞ്ഞ ശേഷം നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ അപേക്ഷ കൊടുത്ത് ഒരു സ്വയം സംരംഭം തുടങ്ങുന്ന ലക്ഷ്യത്തോടു കൂടി ഇതിനെ ഭാഗവാക്ക ആക്കണം. അതോടൊപ്പം തന്നെ ഇത് ആരംഭത്തിലൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാവും. പക്ഷെ ഇതിന് പ്രധാന പ്രശ്നം നമുക്കുള്ളത് മാർക്കറ്റിംഗാണ്.
വാർഡ് മെമ്പർ കെ കെ ചന്ദ്രദേവി അധ്യക്ഷത വഹിച്ചു. ചക്ക കൊണ്ട് വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് പരിശീലനം നൽകിയ പരിപാടിയിൽ ഇരുപത്തിമൂന്ന് അംഗങ്ങൾ പങ്കെടുത്തു. കൃഷി ഓഫീസർ കെ എം ഫാത്തിമ ഷഹീന, ആത്മാ block technology manager E Aneesa, K Jasna, T P Bindyamol, P S Biju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.